കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഉത്തമഗീതം മൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രാത്രി സമയത്തു എന്റെ കിടക്കയിൽ ഞാൻ എന്റെ പ്രാണപ്രിയനെ അന്വേഷിച്ചു ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടില്ല താനും ഞാൻ എഴുന്നേറ്റ് നഗരത്തിൽ സഞ്ചരിച്ചു വീഥികളിലും വിശാല സ്ഥലങ്ങളിലും എന്റെ പ്രാണപ്രിയനെ അന്വേഷിക്കും എന്ന് ഞാൻ പറഞ്ഞു ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടില്ല താനും നഗരത്തിൽ സഞ്ചരിക്കുന്ന കാവൽക്കാർ എന്നെ കണ്ടു എന്റെ പ്രാണപ്രിയനെ കണ്ടുവോ എന്ന് ഞാൻ അവരോട് ചോദിച്ചു അവരെ വിട്ട് കുറെ അങ്ങോട്ട് ചെന്നപ്പോൾ ഞാൻ എന്റെ പ്രാണപ്രിയനെ കണ്ടു ഞാൻ അവനെ പിടിച്ചു എന്റെ അമ്മയുടെ വീട്ടിലേക്കും എന്നെ പ്രസവിച്ചവരുടെ അറയിലേക്കും കൊണ്ടുവരുന്നതുവരെ അവനെ വിട്ടില്ല യരിശിലേയും പുത്രിമാരേ ചെറുമാനുകളാണ് പേടമാനുകളാണ് പ്രേമത്തിന് ഇഷ്ടമാകുമ്പോളം അതിനെ ഇളക്കരുത് ഉണർത്തുകയും അരുത് മൂരും കുന്തിരുക്കവും കൊണ്ട് കച്ചവടക്കാരന്റെ സകല സുഗന്ധ ചൂർണങ്ങൾ കൊണ്ടും പരിമളപ്പെട്ടിരിക്കുന്ന പോലെ മരുഭൂമിയിൽ നിന്ന് കയറി വരുന്ന ഒരു ഇവനാർ ശലോമന്റെ പല്ലക്ക് തന്നെ ഇസ്രയേൽ വീരന്മാരിൽ അറുപത് വീരന്മാർ അതിന്റെ ചുറ്റുമുണ്ട് അവരെല്ലാവരും വാളെടുത്ത് യുദ്ധസമർത്ഥന്മാർ രാത്രിയിലെ പയൻ നിമിത്തം ഓരോരുത്തൻ വാൾ കെട്ടിയിരിക്കുന്നു ഷലോമാൻ രാജാവ് ലബാനോനിലെ മരം കൊണ്ട് തനിക്ക് ഒരു പല്ലക്കുണ്ടാക്കി അതിന്റെ മേക്കട്ടിക്കാൽ അവൻ വെള്ളികൊണ്ടും ചാരു പൊന്നുകൊണ്ടും ഇരിപ്പിടം രക്താംപരം കൊണ്ടും ഉണ്ടാക്കി അതിന്റെ അന്തർഭാഗം വരിച്ചിലെയും പുത്രിമാരുടെ പ്രേമം കൊണ്ട് വിചിത്രകഹിതമായിരിക്കുന്നു സിയോൻ പുത്രിമാരെ നിങ്ങൾ പുറപ്പെട്ടുചെന്ന് ഷലോമാൻ രാജാവിനെ അവന്റെ കല്യാണ ദിവസത്തിൽ അവന്റെ ഹൃദയത്തിന്റെ ആനന്ദ ദിവസത്തിൽ തന്നെ അവന്റെ അമ്മ അവനെ ധരിപ്പിച്ച കിരീടത്തോടുകൂടെ കാണീൻ ഉത്തമഗീതം നാലാമധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഉത്തമഗീതം നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്റെ പ്രിയെ നീ സുന്ദരി നീ സുന്ദരി തന്നെ നിന്റെ മൂടുപടത്തിന്റെ നടുവേ നിന്റെ കണ്ണു പ്രാവിൻ കണ്ണു ഇരിക്കുന്നു നിന്റെ തലമുടി ഗിലയാത മലഞ്ചരിവിൽ കിടക്കുന്ന കോലാട്ടിൻ കൂട്ടം പോലെയാകുന്നു നിന്റെ പല്ല് രോമം കത്തിരിച്ചിട്ട് കുളിച്ചു കയറി വരുന്ന ആടുകളെ പോലെയിരിക്കുന്നു അവയിലൊന്നും മച്ചിയായിരിക്കാതെ എല്ലാം ഇരട്ട പ്രസവിക്കുന്നു നിന്റെ ആഹരം കടും ചുവപ്പ് നൂൽ പോലെയും നിന്റെ വായുമനോഹരവുമാകുന്നു നിന്റെ ചെന്നികൾ നിന്റെ മൂടുപടത്തിൽ ഉള്ളിൽ മാതളപ്പഴത്തിൽ കണ്ണം പോലെയിരിക്കുന്നു നിന്റെ കഴുത്തു ആയുധശാലിയായി പണിതിരിക്കുന്ന ദാവീദിൻ ഗോപുരത്തോട് ഒക്കും അതിൽ ആയിരം പരിചയം തൂക്കിയിരിക്കുന്നു അവയൊക്കെയും വീരന്മാരുടെ പരിചയ തന്നെ നിന്റെ സ്ഥലം രണ്ടും താമരയ്ക്കിടയിൽ മേയുന്ന ഇരട്ട പിറന്ന രണ്ടും മാൻകുട്ടികൾക്ക് സമം വെയിലാരി നീഴൽ കാണാതെയാകുവോളം ഞാൻ മൂറിൻ മലയിലും കുന്തിരിക്കുന്നിലും ചെന്നിരിക്കാം എന്റെ പ്രിയെ നീ സർവാങ്ങസുന്ദരി നിന്നിൽ യാതൊരു ഊനവുമില്ല കാന്തേ ലബാനോനെ വീട്ടു എന്നോട് കൂടെ ലബാനോനെ വീട്ടു എന്നോട് കൂടെ വരിക അമാനാ ശനീർ ഹെർമോൻ കൊടിമുടികളും സിംഹങ്ങളുടെ ഗുഹകളും പുള്ളിപ്പുലികളുടെ പർവ്വതങ്ങളും വിട്ടുപോരുക എന്റെ സഹോദരി എന്റെ കാന്തെ നീ എന്റെ ഹൃദയത്തെ അപകരിച്ചിരിക്കുന്നു ഒരു നോട്ടം കൊണ്ടും കഴുത്തിലെ മാല കൊണ്ടും നീ എന്റെ ഹൃദയത്തെ അപകരിച്ചിരിക്കുന്നു എന്റെ സഹോദരി എന്റെ കാന്തെ നിന്റെ പ്രേമം എത്ര മനോഹരം വീഞ്ഞിനേക്കാൾ നിന്റെ പ്രേമവും സകലവിധ സുഗന്ധവർഗ്ഗത്തേക്കാൾ നിന്റെ തൈലത്തിന്റെ പരിമളവും എത്ര രസകരം അല്ലയോ കാന്തെ നിന്റെ ആദരം തേൻകട്ട പൊഴിക്കുന്നു നിന്റെ നാവിൻ കീഴിൽ തേനും പാലുമുണ്ട് നിന്റെ വസ്ത്രത്തിന്റെ വാസന ലബാനോന്റെ വാസന പോലെ ഇരിക്കുന്നു എന്റെ സഹോദരി എന്റെ കാന്ത കെട്ടി അടച്ചിരിക്കുന്ന ഒരു തോട്ടം അടച്ചിരിക്കുന്ന ഒരു നീലുറവ് മുദ്രയിട്ടിരിക്കുന്ന ഒരു കിണർ നിന്റെ ചിനപ്പുകൾ വിശിഷ്ട ഫലങ്ങളോട് കൂടിയ മാത്രത്തോട്ടം മൈലാഞ്ചിയോടുകൂടെ ജഡമാംസിയും ജഡമാംസിയും കുങ്കുമവും വയമ്പും ലവങ്ങവും സകലവിധ വൃക്ഷങ്ങളും മൂറും അകലും സകല പ്രധാന സുഗന്ധ വർഗവും തന്നെ നീ തോട്ടങ്ങൾക്കൊരു നീരൊറവും വറ്റിപ്പോകാത്ത കിണറും ലബാനോലിൽ നിന്നും ഒഴുകുന്ന ഒഴുക്കുകളും തന്നെ വടരിക്കാറ്റെ ഉണരുക തെന്നിക്കാറ്റെ വരിക എന്റെ തോട്ടത്തിൽ നിന്ന് സുഗന്ധം വീശേണ്ടതിന് അതിന്മേൽ ഊതുക എന്റെ പ്രിയൻ തന്റെ തോട്ടത്തിൽ വന്നു അതിലെ വിശുഷ്ടഫലം ഭൂജിക്കട്ടെ അപ്പസ്തോലനായ സ്വലനായ റോമർ റോമർക്കെഴുതിയ ലേഖനം അധ്യായം വാക്യങ്ങൾ റോമർ പതിനഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്ന അശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം നമ്മൾ ഓരോരുത്തരും കൂട്ടുകാരനെ നന്മയ്ക്കായിട്ട് ആത്മീക വർധനയ്ക്കു വേണ്ടി പ്രസാദിപ്പിക്കണം നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ന എന്റെ മേൽ വീണു എന്ന് എഴുതിയിരിക്കുന്നതുപോലെ ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല എന്നാൽ മുൻ എഴുതിയിരിക്കുന്നതൊക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉണ്ടാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു എന്നാൽ നിങ്ങൾ ഐക്യമത്യപ്പെട്ട് നമ്മുടെ കർത്താവായി യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തെ ഏകമനസോടെ ഒരു വായിനാൽ മഹത്തീരിക്കേണ്ടതിന് സ്ഥിരതയും ആശ്വാസവും നൽകുന്ന ദൈവം നിങ്ങൾക്ക് ക്രിസ്തുവേശുവിന് അനുരൂപമായി തമ്മിൽ ഏകചിന്തയോടെ ഇരുപ്പാൻ കൃപ നൽകുമാറാകട്ടെ അതുകൊണ്ട് ക്രിസ്തു ദൈവത്തിന്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളീൻ പിതാക്കന്മാർക്ക് ലഭിച്ച വാക്യത്വങ്ങളെ ഉറപ്പിക്കേണ്ടതിന് ക്രിസ്തു ദൈവത്തിന്റെ സത്യം നിമിത്തം പരിഛേദനയ്ക്കു ശുശ്രൂഷക്കാരനായി തീർന്നു എന്നും ജാതികൾ ദൈവത്തെ അവന്റെ കരുണം നിമിത്തം മഹത്വീകരിക്കണം എന്നും ഞാൻ പറയുന്നു അതുകൊണ്ട് ഞാൻ ജാതികളുടെ ഇടയിൽ നിന്നെ വാഴ്ത്തി നിന്റെ നാമത്തിന് സ്തുതി പാടു എന്നും എഴുതിയിരിക്കുന്നുവല്ലോ മറ്റൊരിടത്ത് ജാതികളെ അവന്റെ ജനത്തോട് ഒന്നിച്ചു ആനന്ദിപ്പീൻ എന്നും പറയുന്നു സകല ജാതികളുമായുള്ള ഒരേ കർത്താവിനെ സ്തുതിപ്പീൻ സകല വംശങ്ങളും അവനെ സ്തുതിക്കട്ടെ എന്ന് പറയുന്നു ഈശായുടെ പേരും ജാതികളെ ഭരിപ്പാൻ എഴുന്നേൽക്കുന്നവനുമായവൻ ഉണ്ടാകും അവനും ജാതികൾ പ്രത്യാശ വെക്കും എന്ന് യശയ്യാവ് പറയുന്നു എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ സഹോദരന്മാരെ നിങ്ങൾ തന്നെ ദയാപൂർണരും സകലജ്ഞാനവും നിറഞ്ഞവരും അന്യോന്യം പ്രബോധിപ്പിക്കാൻ പ്രാപ്തരും ആകുന്നുവെന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് ഉറച്ചിരിക്കുന്നു എങ്കിലും ജാതികൾ എന്ന വഴിപാട് പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട് പ്രസാദകരമായി തീരുവാൻ ഞാൻ ദൈവത്തിന്റെ സുവിശേഷ ഘോഷണം പുരോഹിതനായി അനുഷ്ഠിച്ചുകൊണ്ട് ജാതികളിൽ ക്രിസ്തുവേശുവിന്റെ ശുശ്രൂഷകനായിരിക്കേണ്ടതിന് ദൈവം എനിക്ക് നൽകിയ കൃപനിമിത്തം നിങ്ങളെ ഓർമ്മപ്പെടുത്തും വണ്ണം ഞാൻ ചിലയിടത്തു അതിധൈര്യമായി നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു എനിക്ക് ദൈവസംബന്ധമായ പ്രശംസയുണ്ട് ക്രിസ്തു ഞാൻ മുഖാന്തരം ജാതികളുടെ അനുസരണത്തിനായിട്ട് വചനത്താലും പ്രവർത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ശക്തികൊണ്ടും പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടും പ്രവർത്തിച്ചതു അല്ലാതെ മറ്റൊന്നും വീണ്ടുവാൻ ഞാൻ തുനിയുകയില്ല അങ്ങനെ ഞാൻ യെർശുലേ മുതൽ ഇല്ലൂരിയ ദേശത്തോളം ചുറ്റി സഞ്ചരിച്ചു ക്രിസ്തുവിന്റെ സുവിശേഷഘോഷണം പൂരിപ്പിച്ചിരിക്കുന്നു ഞാൻ മറ്റൊരുവന്റെ അടിസ്ഥാനത്തിന്മേൽ പണിയാതിരിക്കേണ്ടതിനും ക്രിസ്തുവിനാമം അറിഞ്ഞിട്ടുള്ള ഇടത്തിലല്ല അവനെക്കുറിച്ചു അറിവ് കിട്ടിയിട്ടില്ലാത്തവർ കാണും കേട്ടിട്ടില്ലാത്തവർ ഗ്രഹിക്കും എന്ന് എഴുതിയിരിക്കുന്നത് പോലെ അത്രേ സുവിശേഷം അറിയിപ്പാൻ അഭിമാനിക്കുന്നത് തന്നെ ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നതിനു പലപ്പോഴും മുടക്കം വന്നു ഇപ്പോഴോ എനിക്ക് ഈ ദിക്കുകളിൽ ഇനി സ്ഥലമില്ലായികിയാലും അങ്ങോട്ട് വരുവാൻ അനേക സമത്സുരമായി വാഞ്ചുണ്ടാകൊണ്ടും ഞാൻ സ്പാനിയയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങളെ കാണുവാനും ആദ്യം നിങ്ങളെ കണ്ട് സന്തോഷിച്ച ശേഷം നിങ്ങളത് യാത്ര അയക്കപ്പെടുവാനും ആശിക്കുന്നു ഇപ്പോഴോ ഞാൻ വിശുദ്ധന്മാർക്ക് ശുശ്രൂഷ ചെയ്യാൻ എരുസലേമിലേക്ക് യാത്രയാകുന്നു എരുസലേമിലെ വിശുദ്ധന്മാരാൽ ദരിദ്രരായവർക്ക് ഏതാനും ധർമ്മോപകാരം ചെയ്യുവാൻ മക്കതോന്യയിലും അഖായിയിലും ഉള്ളവർക്ക് ഇഷ്ടം തോന്നി അവർക്ക് ഇഷ്ടം തോന്നിയെന്ന് മാത്രമല്ല അത് അവർക്ക് കടവുമാകുന്നു ജാതികൾ അവരുടെ ആത്മീക നന്മകളിൽ കൂട്ടാളികളായെങ്കിൽ ഐഹിക നന്മകളിൽ അവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ കടമ്പിട്ടിരിക്കുന്നുവല്ലോ ഞാനത് നിവർത്തിച്ചു ഈ ഫലം അവർക്ക് ഏൽപ്പിച്ചു ബോധ്യം വരുത്തിയ ശേഷം നിങ്ങളുടെ വഴിയായി സ്പാനിയിലേക്ക് പോകും ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുമ്പോൾ ക്രിസ്തുവിന്റെ അനുഗ്രഹ പൂർത്തിയോടെ വരുമെന്ന് ഞാൻ അറിയുന്നു എന്നാൽ സഹോദരന്മാരെ യഹോദ്യയിലെ അവിശ്വാസികളുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കേണ്ടതിനും യെരുസലേമിലേക്ക് ഞാൻ കൊണ്ടുപോകുന്ന സഹായം വിശുദ്ധന്മാർക്ക് പ്രസാദമായി തീരേണ്ടതിനും ഇങ്ങനെ ഞാൻ ദൈവത്താൽ സന്തോഷത്തോടെ നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളോടുകൂടെ മനം തണുക്കേണ്ടതിനും നിങ്ങൾ എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ എന്നോടുകൂടെ പോരാടേണം എന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനേയും ആത്മാവിന്റെ സ്നേഹത്തെയും ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു സമാധാനത്തിന്റെ ദൈവം നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ ആമേൻ അപ്പസ്തോലനായ പൌലോസ് റോമർക്ക് എഴുതിയ ലേഖനം അധ്യായം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നമ്മുടെ സഹോദരിയും ഖെക്രയാ സഭയിലെ ശുശ്രൂഷക്കാരിയുമായ ഫേബിയെ നിങ്ങൾ വിശുദ്ധന്മാർക്ക് യോഗ്യമാം വണ്ണം കർത്താവിന്റെ നാമത്തിൽ കൈക്കൊണ്ടു അവൾക്ക് നിങ്ങളുടെ സഹായം വേണ്ടുന്ന ഏതു കാര്യത്തിനും സഹായിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ പരമേൽപ്പിക്കുന്നു അവളും പലർക്കും വിശേഷാൽ എനിക്കും സഹായം ചെയ്തിരിക്കുന്നു ക്രിസ്തുവേശുവിൽ എന്റെ കൂട്ടുപേലക്കാരായ പ്രിസ്കിയെയും അക്വിലാവിയെയും വന്ദനം ചെയ്യുവീൻ അവരെ പ്രാണനു വേണ്ടി തങ്ങളുടെ കഴുത്തി വെച്ചു കൊടുത്തവരാകുന്നു അവർക്ക് ഞാൻ മാത്രമല്ല ജാതികളുടെ സകല സഭകളും കൂടെ നന്ദി പറയുന്നു അവരുടെ വീട്ടിലെ സഭയെയും വന്ദനം ചെയ്യുവേൻ ആശയിൽ ക്രിസ്തുവിനും ഫലമായി എനിക്ക് പ്രിയനായ എപ്പാനത്തോസിനും വന്ദനം ചൊല്ലുവീൻ നിങ്ങൾക്കായി വളരെ അധ്വാനിച്ചവളായ മറീയ്ക്ക് വന്ദനം ചൊല്ലുവീൻ എന്റെ ചാർച്ചക്കാരും സഹബദ്ധന്മാരായ അന്ദ്നിക്കോസിനും യൂനിയാവിനും വന്ദനം ചൊല്ലുവീൻ അവർ അപ്പോസ്തോന്മാരുടെ ഇടയിൽ പേർ കൊണ്ടവരും എനിക്ക് മുമ്പേ ക്രിസ്തുവിൽ വിശ്വസിച്ചവരും ആകുന്നു കർത്താവിൽ എനിക്ക് പ്രിയനായ അംബ്ലിയാത്തോസിനു വന്ദനം ചൊല്ലുവീൻ ക്രിസ്തുകൽ ഞങ്ങളുടെ കൂട്ടുകേലക്കാരനായ ഉർബാനോസിനും എനിക്ക് പ്രിയനായ കാക്കിനും വന്ദനം ചൊല്ലുവീൻ ക്രിസ്തുവിൽ സമ്മതനായ അപ്പലിയസിനു വന്ദനം ചൊല്ലുവീൻ അരിസോ ബൂലോസിന്റെ ഭവനക്കാർക്ക് വന്ദനം ചൊല്ലുവീൻ എന്റെ ചേർച്ചക്കാരനായ ഹെറോദിയോനു വന്ദനം ചൊല്ലുവീൻ നെർകിസോസിന്റെ ഭവനക്കാര് കർത്താവിൽ വിശ്വസിച്ചവർക്ക് വന്ദനം ചൊല്ലുവീൻ കർത്താവിൽ അധ്വാനിക്കുന്നവരായ റുഫൈനയ്ക്കും റൂഫോസും വന്ദനം ചൊല്ലുവീൻ കർത്താവിൽ വളരെ അധ്വാനിച്ചവളായ പ്രിയ പെർസീസിനു വന്ദനം ചൊല്ലുവീൻ കർത്താവിൽ പ്രസിദ്ധനായ രൂഫോസിനെയും എനിക്കും അമ്മയായ അവന്റെ അമ്മയെയും വന്ദനം ചെയ്യുവീൻ അസംക്രിതോസിനും പ്ലേഗോനും ഹെർമോസിനും പത്രോബാസിനും ഹെർമാസിനും കൂടെയുള്ള സഹോദരന്മാർക്ക് വന്ദനം ചൊല്ലുവീൻ ഫിലോലോഗോസിനും യുലേയ്ക്കും നെരൂയിസിനും അവന്റെ സഹോദരിക്കുംലുബാസിനും അവരോടുകൂടെയുള്ള സകല വിശുദ്ധന്മാർക്കും വന്ദനം ചൊല്ലുവീൻ വിശുദ്ധ ചുമ്നം കൊണ്ട് അന്യോന്യം വന്ദനം ചെയ്യുവീൻ ക്രിസ്തുവിന്റെ സകല സഭകളും നിങ്ങളെ വന്ദനം ചെയ്യുന്നു സഹോദരന്മാരെ നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിപരീതമായി ദ്വന്തപക്ഷങ്ങളെയും ഇടർച്ചകളെയും ഉണ്ടാക്കുന്നവരെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു അവരോട് അകന്നു മാറുകീൻ അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായു ക്രിസ്തുവിനെയല്ല തങ്ങളുടെ വൈറ്റിനെ അത്ര സേവിക്കുകയും ചക്രവാക്കും മുഖസ്തുതിയും പറഞ്ഞ് സാധുക്കളുടെ ഹൃദയങ്ങളെ വഞ്ചിച്ച് കളയുകയും ചെയ്യുന്നു നിങ്ങളുടെ അനുസരണം പരക്കെ എല്ലാവർക്കും പ്രസവമായിരിക്കുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങൾ നിമിത്തം സന്തോഷിക്കുന്നു എങ്കിലും നിങ്ങൾ നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് ഐക്യന്മാരുമാകണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താന നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുന്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ എന്റെ കൂട്ടുകേരക്കാരനായ തിമത്തിയോസും എന്റെ ചാർച്ചക്കാരനായ ലൂക്കിയോസും യാസോനും സോസിപത്രോസും നിങ്ങളെ വന്ദനം ചെയ്യുന്നു ഈ ലേഖനം എഴുതിയ സെർത്തോസ് എന്ന ഞാൻ നിങ്ങളെ കർത്താവിൽ വന്ദനം ചെയ്യുന്നു എനിക്കും സർവ്വസഭയ്ക്കും അതിസൽക്കാരം ചെയ്യുന്ന ഗായോസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു പട്ടണത്തിന്റെ പണ്ണാർ വിചാരകനായ എരിസ്തോസും സഹോദരനായ കർത്തോസും നിങ്ങളെ വന്ദനം ചെയ്യുന്നു പൂർവ്വകാലങ്ങൾ മറഞ്ഞിരുന്നിട്ടു ഇപ്പോൾ വെളിപ്പെട്ടു വന്നതും നിത്യദൈവത്തിന്റെ നിയോഗപ്രകാരം സകല ജാതികൾക്കും വിശ്വാസത്തിന്റെ അനുസരണത്തിനായി പ്രവാചകന്മാരുടെ എഴുത്തുകളാൽ അറിയിച്ചിരിക്കുന്നതുമായ മർമ്മത്തിന്റെ വെളിപ്പാടിന് അനുസരണമായുള്ള എന്റെ സുവിശേഷത്തിനും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിനും വത്തവണ്ണം നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാൻ കഴിയുന്ന ഏകജ്ഞാനിയായ ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം െ ആമേൻ അൻപത്തിയേഴാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അൻപത്തിയേഴാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ എന്നോട് കൃപയുണ്ടാകയണമേ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു അതെ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകുന്നിടലിൽ ശരണം പ്രാപിക്കുന്നു അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു എനിക്കുവേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ എന്നെ വീഴുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ അവൻ സ്വർഗ്ഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും ദൈവം തന്റെ ദയം വിശ്വസയുമയക്കുന്നു എന്റെ പ്രാണസിംഹങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നു അഗ്നി അഗ്നിജ്വലിക്കുന്നവരുടെ നടുവിൽ ഞാൻ കിടക്കുന്നു പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളും നാവ് മൂർച്ചയുള്ള വാളുമായിരിക്കുന്ന മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ തന്നെ ദൈവമേ നീ ആകാശത്തിനും മീര ഉയർന്നിരിക്കണമേ നിന്റെ മഹത്വം സർവ്വഭൂമിയിലും പരക്കട്ടെ അവരെ കാലടികൾക്ക് ഒരു വല പിരിച്ച് എന്റെ മനസ്സ് ഇടിഞ്ഞിരിക്കുന്നു അവരെ മുമ്പിൽ ഒരു കുഴി കുഴിച്ച് അതിൽ അവർ തന്നെ വീണു എന്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു ദൈവമേ എന്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു ഞാൻ പാടും ഞാൻ കീർത്തനം ചെയ്യും എൻ മനമേ ഉണരുക വീണയും കിന്നരവുമായുള്ളവയെ ഉണരുവീൻ ഞാൻ അധികാരത്തെ ഉണരും കർത്താവ് വംശങ്ങളുടെ ഇടയിൽ ഞാൻ നിനക്ക് സ്ത്രോത്രം ചെയ്യും ജാതികളുടെ മധ്യയെ ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസത മേഘങ്ങളോളവും വലിയതല്ലോ ദൈവമേ നീ ആകാശത്തിന് മീതെ ഉയർന്നിരിക്കാനമേ നിന്റെ മഹത്വം സർവഭൂമിയിലും പരക്കട്ടെ